സിറിയയിലെ അമേരിക്കൻ baseന് നേരെ റോക്കറ്റ് ഡ്രോൺ ആക്രമണം. അമേരിക്കൻ ആംഡ് ഫോഴ്സിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ കോൺകോ ബേസാണ് ആക്രമണത്തിന് ഇരയായത്. ഞായറാഴ്ച രാവിലെയാണ് ആക്രമണം നടന്നതെന്ന് അൽ മൈദീൻ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞയാഴ്ച അമേരിക്കൻ സേന ഹറാബീഷ് എന്ന സ്ഥലത്ത് ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷം രണ്ടാം തവണയാണ് അമേരിക്കൻ ബേസ് ആക്രമിക്കപ്പെടുന്നത്. ഒക്ടോബർ 2023-ന് ശേഷം 10-ലധികം ആക്രമണങ്ങൾ അമേരിക്കൻ സഖ്യസേനയ്ക്കെതിരെ ഇറാഖിലും സിറിയയിലും നടന്നിരുന്നു. 2500-ഓളം അമേരിക്കൻ ട്രൂപ്സ് ഇറാഖിലും 900 ട്രൂപ്സ് സിറിയയിലും നിലവിലുണ്ട്. നാശനഷ്ടങ്ങളെപ്പറ്റിയുള്ള വിവരം ഇനിയും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇസ്രായേൽ ഇന്ന് ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ 77 പേർ മരിച്ചു. 20 ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇന്നും വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയും ആക്രമണം നടത്തിയിരുന്നു. അതേസമയം ഇസ്രായേൽ ഇന്ന് യമന് നേരെയും ബോംബാക്രമണം നടത്തി. ഹൊദൈദ തുറമുഖവും ഒരു വൈദ്യുതി കേന്ദ്രത്തിന് നേരെയും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചു. കാഷ്വാലിറ്റീസിനെ പറ്റി ഇതുവരെ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. ഇന്നലെ ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിനുള്ള തിരിച്ചടിയായാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സെപ്റ്റംബർ 27-ന് ഹിസ്ബുള്ള തലവനെ ഇസ്രായേൽ വധിച്ചതിന് ശേഷം മേഖലയാകെ മുൾമുനയിലാണ്. ഹസൻ നസറുള്ളയ്ക്കൊപ്പം ഇറാന്റെ ഡെപ്യൂട്ടി കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ലോകം തന്നെ രണ്ട് ചേരിയായേക്കാം. അമേരിക്കയും ഇസ്രയേലും അടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു ചേരിയിലും ചൈനയും റഷ്യയും ഇറാനും നോർത്ത് കൊറിയയും മറ്റൊരു ചേരിയിലും അണിനിരന്നേക്കാം. അത് മാനവരാശിക്ക് ഒരിക്കലും താങ്ങാനാവാത്ത ഒരു മൂന്നാം ലോകമഹായുദ്ധമായി മാറിയേക്കാം.